GMail ന്റെ പാസ്വേഡ് മറന്നുപോയോ? നമുക്ക് കണ്ടുപിടിക്കാം. നമസ്കാരം പ്രിയപ്പെട്ടവരെ, GMail ന്റെ പാസ്വേഡിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു വീഡിയോ ഒരാഴ്ച മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അതിനെ പറ്റിയുള്ള സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ജിമെയിലിൽ കൊടുത്തിട്ടുള്ള ഫോൺ നമ്പറും മാറിപ്പോയി. പക്ഷേ ആ ജിമെയിൽ നമ്മുടെ ഫോണിൽ കിടപ്പുണ്ട്. അപ്പോൾ നമുക്കെങ്ങനെ ഫോൺ നമ്പർ മാറ്റാം, അതിലെ പാസ്വേഡ് എങ്ങനെ ചേഞ്ച് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. കാണാത്തവർക്ക് ഈ വീഡിയോൻ്റെ ആദ്യത്തെ കമൻറ്റിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. പക്ഷേ നമ്മുടെ ഫോണിൽ ആ ജിമെയിൽ ID ഇല്ലെങ്കിലോ, പാസ്വേഡ് ഓർമ്മയുമില്ല, പക്ഷേ ആ ജിമെയിൽ നമുക്ക് വേണം, എന്ത് ചെയ്യണം? ഇങ്ങനെ സംഭവിക്കുക ഒരു പക്ഷേ നമ്മുടെ ജിമെയിൽ ആരെങ്കിലും ഹാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ നമ്മൾ തന്നെ മറന്നുപോയിട്ടുള്ള കാര്യങ്ങൾ. സാധാരണ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഫോർഗോട്ട് പാസ്വേഡ് കൊടുക്കുകയാണ് എല്ലാവരും ചെയ്യുക. അങ്ങനെ കൊടുക്കുമ്പോൾ നമ്മളതിൽ കണക്ട് ചെയ്തിട്ടുള്ള ഫോണിലേക്ക് OTP വരും. ആ ഫോണും കയ്യിലില്ല, റിക്കവറി ഫോൺ നമ്പറും റിക്കവറി ഇമെയിൽ IDയും ഒന്നും ഇല്ലാത്തതിനാൽ ഫോർഗോട്ട് പാസ്വേഡ് കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ ജിമെയിൽ ID കൊടുത്തു കഴിഞ്ഞാൽ ഈ ഫോർഗോട്ട് പാസ്വേഡിൻ്റെ ഒപ്പം തന്നെ താഴത്ത് ട്രൈ അനദർ വേ എന്ന് പറഞ്ഞിട്ട് കാണും. അതിൽ ക്ലിക്ക് ചെയ്യാണ് വഴി. പക്ഷേ നമ്മൾ ഈ ഉപയോഗിക്കുന്ന ഈ മെയിൽ എൻ്റെ സ്വന്തമാണ്, അല്ലെങ്കിൽ അതിൻ്റെ അവകാശി ഞാനാണ് എന്ന് നമുക്ക് തെളിയിക്കാൻ ഫോൺ നമ്പർ ഇമെയിൽ IDയും ഒന്നും ഇല്ലാത്തതിനാൽ ആ വഴിയും പറ്റില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണെങ്കിൽ ഈ കാണിക്കുന്നത് പോലെയെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക. ഇതിലൂടെ കിട്ടാൻ സാധ്യതയുണ്ട്. അതായത് നിങ്ങൾ ആ ജിമെയിൽ ID ഉപയോഗിച്ചിരുന്ന ഫോൺ, ആൻഡ്രോയിഡ് ഫോൺ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, ഇപ്പോൾ നിലവിൽ അതിൽ വേണമെന്നില്ല, മുന്നേ നമ്മളത് ഉപയോഗിച്ചിട്ടുണ്ട്, അങ്ങനത്തെ ഒരു ഫോൺ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ജിമെയിൽ ID recover ചെയ്തെടുക്കാൻ പറ്റും. കാണിച്ചു തരാം. ഫോണിൻ്റെ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സിൽ ഗൂഗിൾ എന്നുള്ളതുണ്ടല്ലോ, അതെടുക്കുക. അങ്ങനെ എടുക്കുമ്പോൾ മുകളിൽ വലതുവശത്തൊരു 3 കുത്ത് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ഹെൽപ്പ് എന്നുള്ളത് കാണും, ആ ഹെൽപ്പിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരുന്നതിൽ സെർച്ച് ഹെൽപ്പ് എന്നുള്ളത് കണ്ടോ, അവിടെ ഹാക്കഡ് ജിമെയിൽ എന്നവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് ഓപ്ഷൻസ് കാണും. അതിൽ രണ്ടാമത്തെ കണ്ടോ, secure a hacked or compromised Google account എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരുന്നതിൽ സ്റ്റെപ്പ് 1 എന്ന് പറഞ്ഞിട്ട് അതിൽ കണ്ടോ, if you can't sign in account recovery page എന്ന് പറഞ്ഞിട്ട് നീല കളറിൽ കണ്ടില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും. ഇവിടെ നിങ്ങളുടെ ആ ജിമെയിൽ ID type ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അടുത്ത് എന്റർ your password എന്ന് പറയും. നമുക്ക് പാസ്വേഡ് അറിയില്ലല്ലോ. അപ്പോൾ അവിടെ ട്രൈ അനദർ വേ എന്ന് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ പറയുക നിങ്ങൾ അവസാനമായിട്ട് ഉപയോഗിച്ചു എന്ന് തോന്നുന്ന പാസ്വേഡ്, അതായത് നിങ്ങളുടെ ഓർമ്മയിലുള്ള ആ പാസ്വേഡ് കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് എന്നുള്ളത് കൊടുക്കുക.
അപ്പോഴിങ്ങനെ കണ്ടോ, welcome back. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ജിമെയിൽ ID തിരിച്ചു കിട്ടി എന്നുള്ളതാണ്. എന്നിട്ട് താഴത്ത് അപ്ഡേറ്റ് പാസ്വേഡ് എന്നുള്ളത് കാണാം. അവിടെ പുതിയൊരു പാസ്വേഡ് കൊടുക്കുക. അത് 2 തവണ ടൈപ്പ് ചെയ്യണം കേട്ടോ. പിന്നെ ഒരു സ്ട്രോങ് പാസ്വേഡ് കൊടുക്കുമ്പോൾ അറിയാലോ, മിനിമം 8 ലെറ്റേഴ്സ് ഉണ്ടാകണം. അതിൽ ഒരു ക്യാപിറ്റൽ ലെറ്റർ, ഒരു സ്മോൾ ലെറ്റർ, ഒരക്കം, ഒരു സിമ്പൽ, ഇത്രയെങ്കിലും ഉണ്ടാകണം. അപ്പോൾ അത് സ്ട്രോങ് പാസ്വേഡ് ആകും. അതവിടെ കൊടുത്തിട്ട് വീണ്ടും കൺഫേം ന്യൂ പാസ്വേഡ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ചേഞ്ച് പാസ്വേഡ് എന്നുള്ളത് കൊടുത്താൽ മതി. നിങ്ങളുടെ മെയിൽ ID തിരിച്ചു കിട്ടി. ഈ മെയിൽ ID മാത്രമല്ല, നിങ്ങളുടെ കയ്യിലുള്ള എല്ലാ ജിമെയിൽ IDയും ഇനി പറയുന്നത് പോലെ ഒന്ന് സെക്യൂർ ആക്കിയെങ്കിലും വെക്കുക. നമ്മുടെ ജിമെയിൽ എടുക്കുമ്പോൾ മുകളിൽ മാനേജ് your Google account എന്നുള്ളത് കാണില്ലേ, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് അപ്പോൾ ഇങ്ങനെ വരുന്നതിൽ ആ സെൻറ്ററിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയാൽ ദാ സെക്യൂരിറ്റി എന്നുള്ളത് കാണാം. അതിൽ അവിടെ കണ്ടോ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ, അത് ഓണാക്കിയിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുത്തിട്ട് അത് സെറ്റപ്പ് ചെയ്ത് വെക്കുക. ഞാനത് കാണിക്കുന്നില്ല, മുന്നേ കാണിച്ചിട്ടുള്ളത് കൊണ്ട്. എന്നിട്ട് ഒന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് താഴത്ത് കാണാം റിക്കവറി ഫോൺ എന്ന് പറഞ്ഞിട്ടും റിക്കവറി ഇമെയിൽ എന്ന് പറഞ്ഞിട്ടും. ഇവിടെ നിങ്ങളുടെ ഫോൺ നമ്പറും വേറൊരു മെയിൽ ID, അതായത് ഈ മെയിൽ ID നമ്മൾ മറന്നുപോയാൽ മറ്റേ മെയിലിലേക്ക് OTP എല്ലാം വരാൻ വേണ്ടിയിട്ട് റിക്കവറി ഇമെയിൽ അവിടെ കൊടുത്തു വയ്ക്കുക. ഇത് നിങ്ങളുടെ ഇപ്പോൾ നിലവിലുള്ള എല്ലാ ജിമെയിലും ഇങ്ങനെ തന്നെ കൊടുത്തു വെക്കണേ. നമ്മളുടെ പാസ്വേഡ് മറന്നുപോയ recovery phone, recovery email ID കൊടുക്കാത്ത ജിമെയിൽ ID തിരിച്ചെടുക്കാൻ ഇതൊക്കെ തന്നെയാണ് മാർഗമുള്ളത്. അതല്ലാതെ നമുക്കിത് കിട്ടാൻ ഒരു വഴിയുമില്ല. പലരും സംശയം ചോദിച്ചതിൽ ഫോണിൻ്റെ ഡിസ്പ്ലേ പോയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഡിസ്പ്ലേ മാറ്റുക, 1000 1500 കൊടുത്താൽ മാറ്റാൻ പറ്റുമല്ലോ. അതായത് നിങ്ങൾ പാസ്വേഡ് മറന്നുപോയി എന്ന് കരുതുന്ന ആ ജിമെയിൽ ഉപയോഗിച്ചുള്ള ഫോണിൽ ചെയ്താലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കിട്ടുക എന്നുള്ളത് പ്രത്യേകം പറയുന്നു. മുന്നേ ചെയ്തിട്ടുള്ള വീഡിയോൻ്റെ ലിങ്ക് ഇത് ആദ്യത്തെ കമൻറ്റിൽ കൊടുത്തിട്ടുണ്ട്. യൂട്യൂബിലും ഫേസ്ബുക്കിലും ആദ്യത്തെ കമൻറ്റിൽ കാണാം. ഇനി അഥവാ ഇൻസ്റ്റയിലോ ടിക്ടോക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സുരേഷൻ ചാനലിൻ്റെ യൂട്യൂബോ ഫേസ്ബുക്കോ ഒന്ന് നോക്കിയാൽ മതി. ഓക്കെ, എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.